നമസ്കാരം. പണം സാക്ഷാൽ മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം തന്നെയാണ് ധനമായി നമ്മളിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ നമ്മളിലേക്ക് വന്ന് ചേരുന്നതായ ആ ധനം നമ്മളിൽ നിലനിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിനും പ്രാധാന്യമുണ്ട്. കൂടാതെ ഒരു വ്യക്തിയിലേക്ക് കടന്നു വരുന്ന പണം നഷ്ടപ്പെടുന്നു എങ്കിൽ അതിന് പിന്നിൽ നിരവധിയാർന്ന കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഒരു വ്യക്തിയിലേക്ക് കടന്നു വരേണ്ടതായ ധനം കടന്നു വരാതെ സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുന്നു എങ്കിൽ അതിന് പുറകിലും വളരെയധികം കാര്യങ്ങളുണ്ട്. ഞാൻ ഈ പരാമർശിക്കാൻ പോകുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട് എങ്കിൽ ആ തെറ്റുകൾ തീർച്ചയായും തിരുത്തേണ്ടതാണ്. ഇത് എപ്പോഴും നിങ്ങൾ ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട കാര്യവുമാണ്. ഈ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നതിലൂടെ മഹാലക്ഷ്മി കടാക്ഷത്താൽ ആ വ്യക്തികളിലേക്ക് ധനം അഥവാ പണം കൈകളിലേക്ക് വന്നു ചേരും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. അതിൽ ആദ്യത്തേതായ കാര്യം, മഹാലക്ഷ്മി ദേവിയായ ധനത്തെ നിങ്ങൾ ഒരിക്കലും ബഹുമാനിക്കാതിരിക്കരുത് എന്നുള്ളതാണ്. ബഹുമാനക്കുറവോടെ നിങ്ങൾ ഒരിക്കലും ധനത്തെ സമീപിക്കുവാൻ പാടുള്ളതല്ല. ധനം ലക്ഷ്മി തന്നെയാണ്. അതിനാൽ തന്നെ ബഹുമാനവും ആദരവും ധനം പണം അർഹിക്കുന്നു എന്നുള്ളതാണ്. എവിടെയാണോ പണത്തെ ആദരിക്കാതിരിക്കുന്നത് അവിടെ പണം നിൽക്കില്ല എന്നതാണ് വാസ്തവം. എപ്രകാരമാണ് നിങ്ങൾ ആദരിക്കേണ്ടത് എന്ന കാര്യത്തിനും പ്രാധാന്യമുണ്ട്. ചില വീടുകളിൽ ചെല്ലുമ്പോൾ പലയിടങ്ങളിലായി നോട്ട് അല്ലെങ്കിൽ ചില്ലറ, അതായത് നാണയങ്ങൾ ഇരിക്കുന്നതായി കാണാം. ഇത് പലപ്പോഴും അലക്ഷ്യമായിട്ടായിരിക്കും പലയിടത്തും സൂക്ഷിക്കുക. ചില വീടുകളിൽ താഴെ കിടക്കുന്നതായി കാണാം. ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നു എങ്കിൽ, അല്ലെങ്കിൽ പണം നിങ്ങൾ അലക്ഷ്യമായി ശുദ്ധിയില്ലാത്ത ഇടത്താണ് സൂക്ഷിക്കുന്നത് എങ്കിലും അത് നിങ്ങൾക്ക് തിരിച്ചടിയായി മാറും. അത് നാണയമാണ് എങ്കിലും എത്ര വലിയ നോട്ടാണ് എങ്കിലും അലക്ഷ്യമായി നിങ്ങൾ സൂക്ഷിക്കരുത്. എപ്പോഴും വൃത്തിയുള്ളിടത്ത്, ശുദ്ധിയുള്ളിടത്ത് നിങ്ങൾ വയ്ക്കേണ്ടതായിട്ടുണ്ട്. കേടായതായ വസ്തുക്കൾ നെഗറ്റീവായ ഊർജത്തിന്റെ കൂടാരം തന്നെയാണ്. അതിനാൽ ഇത്തരം വസ്തുക്കൾക്കിടയിലും അല്ലെങ്കിൽ ബില്ല് അവ അടച്ചതാണ് എങ്കിലും അത്തരം വസ്തുക്കളോടൊപ്പവും ഉണങ്ങിയ ഇലകൾ, പൂക്കൾ ഇവയോടൊപ്പവും ഒരിക്കലും പണം സൂക്ഷിക്കേണ്ടതായിട്ടില്ല. പലരുടെയും പേഴ്സിൽ ഈ കാര്യങ്ങൾ കാണാം. ക്ഷേത്രപ്രസാദം പോലുള്ള കാര്യങ്ങൾ വാങ്ങി പേഴ്സിൽ വയ്ക്കുന്നവരാകാം പലരും. പിന്നീട് ആ കാര്യം മറന്നുപോകും.
ആ കാര്യങ്ങൾ അവിടെ ഇരിക്കുകയും ചെയ്യും. പിന്നീട് പണം വയ്ക്കുമ്പോൾ അത് നിങ്ങൾക്ക് തന്നെ ദോഷമായി മാറുകയും ചെയ്യും. ലളിതമായി പറയുകയാണ് എങ്കിൽ ഈ കാര്യങ്ങളാണ് സംഭവിക്കുക. എവിടെയും പേഴ്സിൽ പലവിധ ബില്ലുകൾ ഉണ്ടായി എന്ന് വരാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ തീർച്ചയായും പണത്തിൽ നിന്നും അകലം പാലിച്ചു വയ്ക്കണം. ബില്ല്, ഇത്തരം കാര്യങ്ങൾ പേഴ്സിൽ നിന്നും ഒഴിവാക്കുന്നതാണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഉത്തമമായ കാര്യം. ചിലർ പണം സൂക്ഷിക്കുന്നത് എവിടെയാണോ അതോടൊപ്പം ഈ കാര്യങ്ങളും സൂക്ഷിക്കും. അതിനാൽ രണ്ടും വ്യത്യസ്തമായ ഇടങ്ങളിൽ വയ്ക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ പൂജാമുറിയിലാണ് എങ്കിലും പഴയ പൂക്കൾ, അതായത് വാടിയ പൂക്കൾ, ഇലകളുണ്ട് എങ്കിൽ അവയും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ചില വസ്തുക്കൾ വീടുകളിൽ വയ്ക്കുന്നത് നിങ്ങൾക്ക് വളരെ ദോഷകരമായി വരും. അതിന് കാരണമായി പരാമർശിക്കുന്നത് നെഗറ്റീവായ ഊർജത്തെ ഇവ കൂടുതലായി അട്രാക്ട് ചെയ്യും. നിങ്ങളുടെ വീടുകളിലുള്ള പോസിറ്റീവായ ഊർജത്തെ ഒഴിവാക്കുന്നതിന് അത് കാരണമായി തീരുകയും ചെയ്യും. അതിൽ പ്രധാനമായ കാര്യങ്ങളിൽ ഒന്ന് കേടായ പാത്രങ്ങളാണ്. കേടായ പാത്രങ്ങൾ എന്ന് പറയുമ്പോൾ ഗരുഡ പുരാണ പ്രകാരം നോക്കുമ്പോൾ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ പരാമർശിക്കുന്നത്, അഥവാ മഹാവിഷ്ണു ഭഗവാൻ തന്നെ പരാമർശിക്കുന്നത്, ഇത്തരം പാത്രങ്ങളിൽ ആഹാരം പാചകം ചെയ്യുകയാണ് എങ്കിൽ ആ ആഹാരം നെഗറ്റീവായ ശക്തികൾക്ക് അർഹതപ്പെട്ടതാണ് എന്നുള്ളതാണ്. അപ്പോൾ കേടായ പാത്രത്തിന്റെ ആ ഒരു ദോഷഫലം ഏവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത്തരം വസ്തുക്കൾ നിങ്ങൾക്ക് മാറ്റി വാങ്ങാവുന്നതാണ്. അതിനാൽ ഇത്തരം വസ്തുക്കളുണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ഐശ്വര്യത്തെയാണ് ബാധിക്കുക. രണ്ടാമത്തേതായ കാര്യം പ്രധാന വാതിലാണ്. ഒരു വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഇടങ്ങളിലൊന്ന് സാക്ഷാൽ മഹാലക്ഷ്മി പോസിറ്റീവായ ഊർജം നിങ്ങളുടെ വീടുകളിലേക്ക് പ്രവേശിക്കുന്നത് ഈ പ്രധാന വാതിലിലൂടെയാണ്. അതിനാൽ പ്രധാന വാതിലിന് ഏതെങ്കിലും വിധത്തിൽ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് ശുഭകരമല്ല. കട്ട്ള പോലുള്ള കാര്യങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് കുടുംബ ദേവതയുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങളെ സൂചിപ്പിക്കുന്നു. അതിനാൽ ഇത്തരം കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ ഏവർക്കും ചെയ്യാൻ സാധിക്കണം എന്നില്ല. എന്നിരുന്നാലും നിങ്ങൾ പരമാവധി ശ്രദ്ധിക്കണം. ആ കേടുപാടുകൾ തീർക്കുവാൻ നിങ്ങൾ പരമാവധി ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അതല്ല എങ്കിൽ അത് ഐശ്വര്യത്തെ കാര്യമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. ചില വീടുകളിൽ പൊട്ടിയ കണ്ണാടി ഉണ്ടാകാം, അല്ലെങ്കിൽ ചില്ല്, ജനൽ ചില്ലകൾ ഉണ്ടായി എന്ന് വരാം. ഇത്തരം പൊട്ടിയ കണ്ണാടിയിൽ വീണ്ടും വീണ്ടും പലരും മുഖം നോക്കും. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ സംഭവിക്കുന്നത് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നതായ ഭാഗ്യം അത് നഷ്ടപ്പെടും. നിർഭാഗ്യം നിങ്ങളെ വേട്ടയാടാൻ തുടങ്ങും. അത് പല സമയങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ദോഷമായി ഭവിക്കും. അതിനാൽ പാടുള്ളതല്ല. അതിനാൽ ഇത്തരം കാര്യങ്ങൾ മാറ്റി സ്ഥാപിക്കണം എന്ന കാര്യം ഓർക്കുക. മുള്ളുള്ള ചെടികൾ പല വീടുകളിലും ഉണ്ടായി എന്ന് വരാം. പലരും അത്തരത്തിൽ ചെടികൾ വളർത്തുന്നവരുമാണ്.
എന്നാൽ മുള്ളുള്ള ചെടികൾ, അതും സുഗന്ധമില്ലാത്തതായ പുഷ്പങ്ങൾ വിരിയുന്നതായ മുള്ളുള്ള ചെടികൾ വീടുകളിലുണ്ട് എങ്കിൽ അത് നെഗറ്റീവായ ഊർജത്തിന്റെ കൂടാരമാണ്. അതിനാൽ ഇവ വീടുകളിൽ നിന്നും ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. തീർച്ചയായും ആ ഒരു കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണം. കന്നിമൂല എന്ന് പറയുന്നത് അസുരൻ ഭരിക്കുന്ന ദിക്കാണ്. അതിനാൽ കന്നിമൂലയുമായി ബന്ധപ്പെട്ട് ഏതൊരു ചെറിയ ദോഷവും നിങ്ങളുടെ ജീവിതത്തെ വളരെ ദോഷകരമായി ബാധിക്കും. ചിലർ കന്നിമൂലയാണ് എന്ന് നോക്കാതെ മാലിന്യം കൊണ്ടുപോയി വയ്ക്കും. പാടുള്ളതല്ല, വളരെ ദോഷമാണ്. കുഴി, കിണർ, ബാത്റൂം പോലുള്ള കാര്യങ്ങൾ, ടോയ്ലറ്റ് ഇവയൊന്നും കന്നിമൂലയിൽ വരാൻ പാടുള്ളതല്ല. അത് നിങ്ങളുടെ ജീവിതത്തെ ഏറ്റവും ദോഷകരമായി ബാധിക്കും. അടിച്ചുകൂട്ടിയ ചപ്പ് ചവറ് പോലും അവിടെ വയ്ക്കാൻ പാടില്ല എന്നാണ് പറയുക. അത്രമേൽ ശ്രദ്ധിക്കേണ്ടതായ ദിശ. അതിനാൽ കന്നിമൂലയിൽ നിങ്ങൾ പ്രത്യേകമായ പരിഗണന എപ്പോഴും നൽകണം. അസുരൻ ഭരിക്കുന്ന ദിക്കാണ്, ശ്രദ്ധ വേണം. ചില കാര്യങ്ങൾ പുറത്ത് പറയരുത്. പലപ്പോഴും പല കാര്യങ്ങളും മനസ്സിലേക്ക് കടന്നു വരുമ്പോൾ അത് പുറമെ പറയണമെന്ന് അത്രമേലൊരു ത്വര പലർക്കും വരാം. ചിലർക്കത് പിടിച്ചു നിൽക്കുവാൻ സാധിക്കണം എന്നില്ല. ഇനി അത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ ഭാഗ്യമാണ് അല്ലെങ്കിൽ ഈശ്വരനായി നൽകിയിരിക്കുന്ന സൗഭാഗ്യമാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന്. അതിൽ ആദ്യത്തേതായ കാര്യം, ഒരു കാര്യം നിങ്ങൾക്ക് നടക്കും എന്ന് തീർച്ചയുണ്ട്. അപ്പോൾ അത് പുറത്ത് പറയാം എന്ന് വിചാരിക്കും. പലരും പുറത്ത് പറയും. നിങ്ങൾക്ക് വിചാരിക്കുന്ന സമയത്ത് ആ കാര്യം നടക്കില്ല, അല്ലെങ്കിൽ വിചാരിച്ച ഫലം ലഭിക്കില്ല എന്നതാണ് വാസ്തവം. അതിനാൽ നടക്കുന്നതിന് മുൻപ് മുൻകൂട്ടി ഒന്നും പറയേണ്ടതായിട്ടില്ല, നടന്നതിന് ശേഷമാകാം. ഒരു കാര്യം നടക്കുന്നതിന് മുൻപ് ആരും അത് എത്ര ഉറപ്പുള്ള കാര്യമാണ് എങ്കിലും പുറത്ത് പറയാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കയ്യിലുള്ള ധനം അത് എത്ര കൂടുതലാണ് എങ്കിലും ഇനി കുറവാണ് എങ്കിലും നിങ്ങളത് പുറത്ത് പറയേണ്ടതായിട്ടില്ല. ഇത്ര ധനം ഇവിടെ ബാങ്കിലുണ്ട് അല്ലെങ്കിൽ കയ്യിലുണ്ട് എന്നിങ്ങനെ രീതിയിലുള്ള സംസാരം നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കേണ്ടതായ കാര്യമാണ്. കൂടാതെ അഹങ്കാരം ഒരിക്കലും പാടുള്ളതല്ല, അത് നാശത്തിന്റെ തുടക്കമാണ്. അതിനാൽ അത്തരം കാര്യങ്ങളും ഒഴിവാക്കണം. മറ്റുള്ളവരെ നിഷിക്കേണ്ടത് യാതൊരു കാര്യവുമില്ല. അതിനാൽ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നു എങ്കിൽ അത് നിങ്ങൾക്ക് ദോഷമാണ്. ചില സമയം നാവിൽ സരസ്വതി സാന്നിധ്യം അധികമുള്ള സമയമാണ്. ഈ സമയം എന്ത് തന്നെ പറഞ്ഞാലും അത് സത്യമായി തീരും. അതിനാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ നിങ്ങൾ പറയുന്നതിലൂടെ തന്നെ നിങ്ങളുടെ ഐശ്വര്യമാണ്, ഈശ്വരാധീനമാണ് നഷ്ടപ്പെട്ടു പോവുക. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തേണ്ട അല്ലെങ്കിൽ നിഷിക്കേണ്ട യാതൊരു കാര്യവും നമുക്കില്ല. അതിനാൽ തീർച്ചയായും ഈശ്വരാധീനം വർദ്ധിപ്പിച്ച് നിങ്ങളിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന ഐശ്വര്യം വർദ്ധിപ്പിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായും ഈ കാര്യങ്ങൾ ഏവരും ശ്രദ്ധിക്കണം. അത് നിങ്ങളുടെ ധനപരമായ ഉയർച്ചയ്ക്ക് മുതൽക്കൂട്ടായി മാറും.